ശലോം, ഞാൻ റീന ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ലൈവ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഇന്നലെ ഞാൻ ലൈവ് വരാൻ ശ്രമിച്ചു, ലൈവ് വരാൻ പറ്റിയില്ല. ലൈവ് വന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ ലൈവ് കട്ടായിപ്പോയി. അതിനുശേഷം വീണ്ടും ലൈവ് വരാൻ ശ്രമിച്ചു, അപ്പോഴത്തേക്കും ലൈവ് വരുന്നില്ല എന്ന് വേണം പറയുവാനായിട്ട്. പക്ഷേ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ഉച്ചയ്ക്കൊന്ന് ട്രൈ ചെയ്തു, പക്ഷെ ലൈവ് ഉച്ചയ്ക്കും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒന്ന് വൈകിട്ട് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് വീണ്ടും ഇപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തത്. അപ്പോഴേക്കും പേജ് ഓപ്പണായി എന്ന് വേണം പറയുവാനായിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ശബാത്ത് ശലോം. ഇവിടെ നല്ല തണുപ്പാണ്. ഇന്ന് വൈകിട്ട് പുറത്തിറങ്ങി നിന്ന് എനിക്ക് ലൈവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് തണുപ്പ് കാരണം. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് നിന്ന് ലൈവ് ചെയ്യാത്തത്. അപ്പോൾ ഇസ്രായേലിൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ എല്ലാ ദിവസവും നിങ്ങൾ വാർത്തകളിലൂടെ കേൾക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണ്. ഹമാസ് തീവ്രവാദികൾ വെക്കുന്ന ഓരോ ആവശ്യങ്ങളും ഇസ്രായേലിന് കൂടുതൽ കൂടുതൽ എന്താ പറയുന്ന യുദ്ധം ചെയ്യുവാനുള്ള ആർജവമാണ് കൊടുക്കുന്നതെന്ന് വേണം പറയുവാനായിട്ട്. കാരണം വീണ്ടും ബന്ദികളെ വിട്ടയക്കുന്നതുമായിട്ടുള്ള ചർച്ചകൾ ഖത്തർ അമേരിക്കയുടെ കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹമാസ് തീവ്രവാദികൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൂർണ്ണമായും എല്ലാ ഇസ്രായേൽ പൗരന്മാരെയും പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാ ഇസ്രായേൽ ആർമിയെയും ഗാസയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ഗാസ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്നുള്ള തരത്തിലൊക്കെയാണ് ഹമാസ് തീവ്രവാദികൾ പറയുന്നതെന്ന് വേണം പറയുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ആർക്കാണെങ്കിലും കൊണ്ട് കയറുമല്ലോ. അതുപോലെ തന്നെയാണ് രണ്ടും കൽപ്പിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഇതൊക്കെ കേൾക്കും തോറും IDFന് യുദ്ധം ചെയ്യുവാനുള്ള ആർജവത്വം കൂടുകയാണ്. കിഴക്കൻ ഗാസയിലുള്ള പല ഭാഗങ്ങളിൽ നിന്നും അവിടെയുള്ളവരെല്ലാം ഒഴിഞ്ഞു പോകുവാൻ ഇപ്പോൾ ഇസ്രായേൽ ആർമി നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അവർ ഒഴിഞ്ഞു പോകുവാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ശക്തമായി തന്നെയുള്ള ആക്രമണങ്ങൾ അവിടെ ഉണ്ടാകും. ബിജി അബ്ദുൽ കരീം, എൻ്റെ പേര് കണ്ട് എന്നെ ഒന്നും പറയരുത്. ഞാൻ ആരുടെയും പേര് കണ്ട് ഞാൻ ആരെയും ഒന്നും പറയാറില്ലല്ലോ. പൊതുവെ ആരെങ്കിലും ഇടുന്ന കമന്റുകൾക്കാണ് ഞാൻ മറുപടി കൊടുക്കുന്നത്, അല്ലാതെ ഒരു പേര് കണ്ടതിന്റെ പേരിലൊന്നും ഞാൻ ആരെയും ഒന്നും പറയാറില്ല. ഓക്കെ, ദീപ ലിജൂസ്, തീർച്ചയായിട്ടും മത്തായി 5:6 ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങൾ, അങ്ങനെ യുദ്ധം അങ്ങനെ ശക്തമായി തന്നെ ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നു. അത് യുദ്ധം അങ്ങനെ തന്നെ പോട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഷബാത്തിനെ ഫോളോ ചെയ്യുന്നവരാണ്. ഓരോരുത്തരും ഷബാത്തിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്രിസ്ത്യാനികളെന്ന് പേർ പറഞ്ഞിട്ട് ജീവിക്കുന്നവരെ അല്ല, പിന്നെയോ ദൈവവചനം എന്തു പറയുന്നു അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവരെയാണ് സത്യത്തിൽ ഈ നാളുകളിൽ ആവശ്യമെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, 2024 ചില കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊള്ളുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയെന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയമായിട്ട് വളരെയധികം നമ്മുടെ നാട് എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിലൂടെയുള്ള ഭരണം. കാരണം രണ്ടാം ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിൽ കിം ജോങ് ഉന്നിനെ പോലെ, എന്താ പറയുക, കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെയൊക്കെയാണ് നമ്മുടെ പിണറായി വിജയന്റെ ധാർഷ്ട്യമേറിയ ഭരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ കിം ജോങ് ഉന്നിനെ പോലെയൊക്കെ ആകാമെന്ന കാര്യമൊക്കെയോ പറഞ്ഞു കൊടുത്തതും കേട്ടിട്ടാണ് നമ്മുടെ പിണറായി വിജയൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പരട്ടച്ചങ്കൻ അറിയുന്നില്ല എന്തുവാ നാട്, നമ്മുടെ നാടെന്ന് പറയുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥയിലുള്ള രാജ്യമാണെന്നും ഈ കേരളം എന്ന് പറയുന്നത് കേവലം ഒരു സംസ്ഥാനമാണ് എന്നുള്ളതും മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറയുവാനായിട്ട്. എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, റീന എന്തിനാണ് ഈ BJPയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് നിങ്ങൾ പലപ്പോഴും പ്രമോദൻ യെസ്, തെക്കൻ ഗാസയിൽ യുദ്ധം തുടങ്ങി. അതിശക്തമായ യുദ്ധം തെക്കൻ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ ഗാസയിൽ അതിശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ അവിടെയുള്ളവരെയൊക്കെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊഴിഞ്ഞു പോയാൽ അവരുടെ ജീവൻ അവർക്ക് രക്ഷപ്പെടുത്താം. ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ മരിച്ചു വീഴാം, അത്രമാത്രമേ ഉള്ളൂ. കാരണം ഇവർ മരിച്ചു വീഴുന്നതിനകത്ത് ഇനി ദുഃഖിച്ചിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. കാരണം അത്രത്തോളം ഈ തീവ്രവാദികൾ നാടിന് ശാപമാണ് പ്രിയ സഹോദരങ്ങളെ. ഈ തീവ്രവാദികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുക തന്നെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, നാടിനൊരിക്കലും നിലനിൽപ്പില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പക്ഷെ ഇവിടെയെല്ലാം ഇതൊക്കെ ഞാൻ പറയുമ്പോഴും എനിക്ക് നല്ലതുപോലെ അറിയാവുന്ന ചില കാര്യങ്ങൾ ഇതിന് പിന്നിലും മറഞ്ഞിരിപ്പുണ്ട്. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പോൾ പൂർണ്ണമായിട്ടും തീവ്രവാദികളെ തുടച്ചു നീക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇല്ല, ഒരു സമയത്തേക്ക് അവന്റെ അധികാരം അവന് കൈമാറ്റം കൊടുത്തിട്ടുണ്ട്. അവൻ കുറെ സമയത്തേക്ക് അവന്റെ കയ്യിൽ ഈ അധികാരം വരണം. അത് വന്നതിന് ശേഷമാണ് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് 100% എന്താ പറഞ്ഞ യുദ്ധം ഇങ്ങനെ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും വിജയത്തിലേക്ക് ഇസ്രായേൽ അടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് ചില കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അതെങ്ങനെ സംഭവിക്കും, അതെങ്ങനെ പോയി തീരും എന്നുള്ളതൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ എല്ലാവരുടെയും ആഗ്രഹത്തെയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയുവാനായിട്ട്. പക്ഷെ എല്ലാവരുടെയും ആഗ്രഹം പോലെ അല്ല കാര്യങ്ങൾ പോകുന്നത്. കുറച്ചു കാലത്തേക്ക് ചില കാര്യങ്ങൾ വ്യത്യസ്തമായി സംഭവിക്കും. ഒരു ഏകലോക ഭരണം വരും. ഒരു ഏകലോക ഭരണം വന്നു കഴിഞ്ഞാൽ ഈ ഏകലോക ഭരണത്തിന്റെ കീഴിൽ കുറേ പേർ അടിമയാക്കപ്പെടും, കുറേ പേര് വാളിനിരയാക്കപ്പെടും. ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ചിരിച്ചും കളിച്ചും രസിച്ചും ആഹാരം കഴിച്ചും കുടിച്ചും റീൽസിലും ടിക്ടോക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സ് വീഡിയോകളിലൊക്കെ രസിച്ചു നിൽക്കുന്ന മന്ദബുദ്ധി സമൂഹമേ, ഞാൻ എന്താണ് പറയേണ്ടത്? സത്യം അന്വേഷിക്കുവാനും സത്യം മനസ്സിലാക്കുവാനും സത്യം തിരക്കി പോകുവാനും ചുരുക്കം ചിലര് മാത്രം. ഇന്ന് ലോകത്തിന്റെ ഈ ചിരിക്കളികളിലും അവരുടെ സന്തോഷങ്ങളിലും ഉല്ലാസങ്ങളിലുമൊക്കെ കൂട്ടം കൂട്ടമായി ജനങ്ങൾ അതിനകത്തോട്ട് പോവുകയാണ്. മില്യൺ കണക്കാളുകൾ അത് അന്വേഷിച്ചു പോകുകയാണ്. പക്ഷെ സത്യം അന്വേഷിച്ചു പോകുന്നവൻ ചുരുക്കമാണ്. ദൈവവചനവും അത് തന്നെയാണ് പറയുന്നത്. നരകത്തിലേക്കുള്ള വഴി വീതിയേറിയതും വിശാലതയേറിയതും അതിലേക്ക് കടക്കുന്നവർ അനേകരാകുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഇടുക്കവും ഞെരുക്കവുമുള്ളത്, അതിലേക്ക് കടക്കുന്നവർ ചുരുക്കമത്രേ എന്ന് പറഞ്ഞുകൊണ്ട് സജിത സജി, തീർച്ചയായിട്ടും ഇസ്രായേൽ യുദ്ധം കഴിയുമ്പോൾ വൺ വേൾഡ് ഗവൺമെന്റ് കൂട്ടപ്പെടും. അതങ്ങനെ തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു മുന്നോടിയായിട്ടാണ് ഈ ഇസ്രായേലിന്റെ യുദ്ധം തന്നെ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ. അപ്പോൾ നമ്മൾ കാണുന്ന ഈ ലോകം ഇന്ന് കാണുന്ന തരത്തിലൊന്നുമല്ല. ഇവിടെ ബുദ്ധിയുള്ളവരാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും എന്നെ കേൾക്കുന്ന അനേകരിൽ പലരും വന്നൊരു രാഷ്ട്രീയപരമായിട്ട് എന്നെ കേൾക്കുന്നവരുണ്ട്, അല്ലാതെ കേൾക്കുന്നവരുണ്ട്, മതപരമായിട്ട് കേൾക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ബുദ്ധിപരമായി കേൾക്കുന്നവർ കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കുന്നവർ വളരെ ചുരുക്കമാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഈ അന്ത്യകാലഘട്ടത്തിൽ അരിപ്പയിൽ അരിച്ചെടുക്കുന്നത് പോലെ കതിരും പതിരും പാറ്റി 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 പിറക്കി പിറക്കി പിറക്കിയാണ് ഇവിടെ വിശ്വാസമുള്ളവരെ കൂട്ടിയെടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം പ്രിയ സഹോദരങ്ങളെ. അതായത് ഈ വിശ്വാസമുള്ളവരെ കൂട്ടിപ്പിറക്കി എടുക്കുന്നത് വളരെ അരിപ്പയിൽ മണ്ണരിച്ചെടുക്കുന്നത് പോലെയാണ് അരിച്ചെടുക്കുന്നത്. അതിനകത്ത് നിന്ന് കിട്ടുന്നത് ചുരുക്കം ചില സ്വർണ്ണ തരികൾ മാത്രമേ കിട്ടത്തുള്ളൂ. ഇങ്ങനെയാണ് വിശ്വാസത്തിൽ ദൈവം ഇനി മനുഷ്യരെ പതിര് പാറ്റിയെടുക്കുന്നത് പോലെ പാറ്റിയെടുക്കാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അന്ത്യകാലം അടുത്തിരിക്കുന്നു പ്രിയ സഹോദരങ്ങളെ, ഉണർന്ന് ജാഗരിക്കുക, ഉണർന്ന് ജാഗരിക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ BJP സർക്കാരിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഈ BJP സർക്കാരിന്റെ ഭരണം വരണമെന്ന് ഞാൻ പറയുന്നതിന് കാരണങ്ങളുണ്ട്. അല്ലാതെ ചുമ്മാതെ ഒന്നും റീന ഇത് പറയില്ല. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, റീന ഒരു കാര്യം ചുമ്മാതെ ഒന്നും എന്ത് ചെയ്യത്തില്ല, ഒന്നിനെയും സപ്പോർട്ട് ചെയ്യത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് നല്ല വൃത്തിയാണം അറിയാം. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, കതിരിനെയും പതിരിനെയും പിറക്കിയെടുത്ത് വിശ്വാസത്തിന്റെ ശോധനയിലൂടെ പരിശോധിച്ച് യഥാർത്ഥത്തിൽ ഉള്ള ദൈവവചന അടിസ്ഥാനത്തിൽ നിൽക്കുന്നവനെ കണ്ടെത്തിയെടുക്കണമെങ്കിൽ അതിന് BJP സർക്കാരിന്റെ ഭരണം വരണം ഇന്ത്യയിൽ വീണ്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണം. കാരണം ഈ മത അടിമകളെല്ലാം കൂടിച്ചേർന്നിട്ട് യഥാർത്ഥ വിശ്വാസത്തന്നെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് വിശ്വാസത്തിൽ അടിയുറച്ചതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അവർ എന്താ പറഞ്ഞ മതത്തിനടിമകളായി കിടക്കുകയാണ്, സംഘടനയ്ക്കടിമകളായി കിടക്കുകയാണ്. ഇത് കേവലം ഒരു മതമായി മാറിയിരിക്കുന്നു ക്രിസ്ത്യാനിറ്റി. ഇത് വേണ്ട. ഈ ക്രിസ്ത്യാനിറ്റിയെ തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യാനിറ്റി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടണമെന്നുള്ളതാണ് സത്യം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒറിജിനലായിട്ടും ദൈവവചന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ക്രിസ്ത്യാനികൾ വെളിപ്പെട്ട് വരണം. അതിന് കതിരും പതിരും പിറക്കി മാറ്റണം. അതിനുവേണ്ടി ഉറപ്പായിട്ടും BJP സർക്കാർ ഇന്ത്യയിൽ വന്നിരിക്കണം. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കണം. എന്തേ ക്രിസ്ത്യാനികൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ കുറേ ഉണ്ടല്ലോ, ക്രിസ്ത്യൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കെല്ലാം ക്രിസ്തീയ രാജ്യമാകാം അല്ലേ? ക്രിസ്ത്യാനികൾക്ക് ഒട്ടനവധി ക്രിസ്തീയ രാജ്യങ്ങളുണ്ടാകാം, മുസ്ലിങ്ങൾക്കും ഒട്ടനവധി മുസ്ലിം രാജ്യമുണ്ടാകാം, ബുദ്ധന് ബുദ്ധരാഷ്ട്രമുണ്ടാകാം, യഹൂദന് യഹൂദരാഷ്ട്രമുണ്ടാകാൻ, ഹിന്ദുവിന് മാത്രം പാടില്ല. അതെന്തേ ഹിന്ദുവിന് മാത്രം പാടില്ലാത്തത്? ആ നിയാസ് മൊന്നുപീടിക. ആദ്യം നിയാസ് ഫേക്ക് ID ആണോ ഒറിജിനലാണോ ഞാൻ നോക്കട്ടെ. നീ ഏതവനാണെങ്കിലും അതിനുള്ളൊരു മറുപടി ഞാൻ തന്നേക്കാം. ഞാൻ എവിടെ വന്ന് പ്രചരണം നടത്തണമെന്നുള്ളത് എനിക്ക് നല്ല വൃത്തിയാണം അറിയാം, മനസ്സിലായോ? പ്രത്യേകിച്ച് നിയാസ് വന്ന് എന്ത് ചെയ്യണ്ട, എന്നെ പഠിപ്പിക്കണ്ട ഞാൻ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് പറഞ്ഞിട്ട്. നിനക്ക് കുരുക്കുരുപ്പ് ഇളകുന്നുണ്ടെങ്കിൽ നീ പോയി വീട്ടിൽ പോയിരുന്നിട്ട് നല്ല വൃത്തിയാണ് ഇരുന്നങ്ങ് ചൊറിയണം, മനസ്സിലാവുന്നുണ്ടോ? നിനക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ. അല്ല നീ എന്നെ വന്നിട്ട് എന്തുവാ എവിടെ ഇരുന്ന് ഞാൻ പ്രചരണം നടത്തണം നടത്തണ്ടെന്നൊന്നും എന്നോട് പറയണ്ട. നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ BJP സർക്കാർ തന്നെ വരണം. അത് വീണ്ടും വരും, വന്നിരിക്കും. അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ്. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്, സംഭവിച്ചിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക.
അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ലോകം പോകുന്ന പോക്കിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ബുദ്ധിയുള്ളവരായിരിക്കാൻ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ഇന്ത്യക്കകത്ത് ഈ ക്രിസ്ത്യാനികളെ വിശ്വസിക്കാൻ കൊള്ളൂല. ഞാൻ ഹിന്ദുക്കളോടാ പറയുന്നത്, നിങ്ങളോടാ പറയുന്നത്. ഈ ക്രിസ്ത്യാനി എന്ന് പേര് പറയുന്ന ഈ വർഗത്തെ നിങ്ങൾ വിശ്വസിക്കാൻ കൂട്ടാക്കരുത്. നിങ്ങളുടെ കൂടെ നിന്ന് ചിരിച്ചും കളിച്ചും നിൽക്കുന്ന കുറച്ചു പേരൊക്കെ സമയത്തിനാകുമ്പോഴത്തേക്കും ഇവന്മാരെല്ലാം കാല് വാരിക്കൊണ്ട് കോൺഗ്രസിലോട്ട് മറിയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മതപരിവർത്തനം നടത്തുവാനായിട്ട് ഒത്താശ ചെയ്തു കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ ഹിന്ദുക്കളെയും ഈ ക്രിസ്ത്യാനികളെയും ഈ മുസ്ലിങ്ങളെയും വളരാൻ വിട്ട പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഇവർ ഹിന്ദുക്കൾ നശിച്ചാലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് മുസ്ലിങ്ങളും വളരണം, ക്രിസ്ത്യാനികളും വളരണം. കാരണം അവർക്ക് ഈ എന്തു പറഞ്ഞു ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്, രാഷ്ട്രീയ കളി നടത്താൻ വേണ്ടിയിട്ട് ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഈ പെന്തക്കോസുകാരന്മാരെല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടായിട്ടിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ സംഘപരിവാറിനെയും ഇതിനെയൊക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇവന്മാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഹിന്ദുക്കളെ വെറുക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇവർ വിഗ്രഹാരാധികളെന്ന് പറഞ്ഞ് വെറുപ്പോടുകൂടിയാണ് ഹിന്ദുക്കളോട് സംസാരിക്കുന്നത്. എന്നാ ഈ വിഗ്രഹാരാധികളെ വെച്ച് പണം ഉണ്ടാക്കാൻ നല്ല വൃത്തിയാണം അറിയാവുന്ന കുരുപ്പുകള്. ഇവറ്റങ്ങളെ എന്താ പറയുക? ഞാൻ പറയുന്ന സത്യങ്ങൾ എന്തുകൊണ്ട് മനുഷ്യർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല? ഞാൻ പറയുന്ന സത്യമാണെന്ന് മനുഷ്യനായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ? കേവലം വെറും വിഗ്രഹാരാധികളെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവം ഹിന്ദുക്കളെയെല്ലാം ഇവന്മാർ പരിഹാസത്തിന് കാണുന്നത്, നരകത്തിൽ പോകാനുള്ള ജന്മങ്ങളെന്ന് പറഞ്ഞാ കാണുന്നത്. വിഗ്രഹാരാധനയിൽ മുഴുകി നടക്കുന്ന അവരെല്ലാം സത്യദൈവത്തെക്കുറിച്ച് അറിയിക്കേണ്ട ഉത്തരവാദിത്വമല്ലേ പെന്തക്കോസുകാർ ഏറ്റെടുത്തിരിക്കുന്നത്? നിന്നോടെല്ലാം പോയി എന്ത് സത്യദൈവത്തെക്കുറിച്ച് അറിയിക്കാൻ പറഞ്ഞിട്ട് നീയൊക്കെ ഏത് സത്യദൈവത്തെക്കുറിച്ച് അറിയിച്ചത് ഇവന്മാര്? ഇവന്മാര് എന്ത് സത്യദൈവത്തെക്കുറിച്ചാണ് അറിയിച്ചത്? ചെന്ന് പോയിട്ട് ഓരോ വീട്ടാന്തോറും കയറി ഇറങ്ങി സുവിശേഷം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടിയത് മുഴുവനും എന്താണ്? അവരുടെ ദൈവങ്ങളെ അപമാനിച്ചുകൊണ്ട് തങ്ങളുടെ ദൈവമാണ് വലുതെന്ന് പറഞ്ഞ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് അവനെ മതം മാറ്റി അവന്റെ സഭയിൽ അംഗമാക്കി. ഇതിനെയല്ലേ മതപരിവർത്തനം എന്ന് പറയുന്നത്? അപ്പൊ പറയും, ഓ അത് പിടിച്ചുകൊണ്ട് വന്നാണ് ഞങ്ങൾ മതപരിവർത്തനം നടത്തിയത്, അവർ കർത്താവിനെ അറിഞ്ഞ് മതം വന്നവരല്ലേ എന്നാ പറയുന്നത്. എടാ, കർത്താവിനെ അറിഞ്ഞു വന്നവൻ കർത്താവിനെ അറിഞ്ഞു വരണമെങ്കിൽ കർത്താവിനെ അറിഞ്ഞവന് നിന്റെ മതത്തിൽ സഭയ്ക്കകത്ത് കുത്തിയിരുന്നാലേ കർത്താവിനെ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവന് കർത്താവിനെ അറിയാൻ വേറൊരു നിർവാഹവുമില്ല. ഹിന്ദുക്കളെ ഞാൻ നിങ്ങളോടാ പറയുന്നത്, ഈ പെന്തക്കോസുകാരന്മാർ നിങ്ങളുടെ വീടിന്റെ വാതക്കൽ വല്ലതും വരികയാണെങ്കിൽ അടിച്ചിവന്മാരെ പുറത്താക്കണം. ഒരുത്തനെയും വീട്ടിൽ കയറ്റി പോകരുത്.
പഴയതുപോലെ ഒന്നും ഇപ്പൊ ഇവന്മാർ ഇറങ്ങി നടക്കുന്നുമില്ല, അത് വേറെ വിഷയം. നല്ല കൊടുക്കാൻ തുടങ്ങിയതുകൊണ്ട്. പക്ഷേ ഇവന്മാർക്കെല്ലാം പണം ഉണ്ടാക്കാൻ വേണ്ടി ഈ ഹിന്ദുക്കളെ കരുവാക്കിക്കൊണ്ട് അവന്മാർ വീട്ടാന്തോറും കയറി ഇറങ്ങി നടക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ വീട്ടാന്തോറും കയറി ഇറങ്ങുന്നതൊക്കെ പോയി. ഇപ്പം വലിയ വലിയ ബോർഡ് വെച്ചിട്ട് രോഗസൗഖ്യം രോഗസൗഖ്യം എന്നുള്ള പേരിൽ വിളിച്ചു വരുത്തിയിട്ടാ ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത്, ഹിന്ദുക്കളുടെ പണം മുഴുവൻ അടിച്ചു മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വരുന്ന കുരുപ്പുകളെല്ലാം തന്നെ എന്ത് ചെയ്യണം? RSSും സംഘപരിവാറും ഒന്നുകൂടി ശക്തമാക്കണം. ഇങ്ങനെയുള്ളവന്മാര് ഈ എന്തുവാ ഹിന്ദുക്കളെ, ഈ പെന്തക്കോസുകാരന്മാരെ എവിടെ കണ്ടാലും ഇതുപോലെ കയറി ഇറങ്ങി കയറി ഇറങ്ങി മതപരിവർത്തനം നടത്തുന്നവന്മാരെ കണ്ടു കഴിഞ്ഞാൽ കയ്യും കാലും അടിച്ചൊടിച്ചേക്കണം. പിന്നെ ഇവന്മാർ ഇറങ്ങരുത്. നിങ്ങൾ അതാ ചെയ്യേണ്ടത്. ഇവന്മാർക്ക് മതപരിവർത്തനം എന്ന് പറഞ്ഞ് ഇവന്മാർ ദൈവത്തെ പറഞ്ഞു കൊടുക്കുന്നുള്ള പേരിൽ തന്റെ സഭയ്ക്കകത്ത് ആളെ ഉണ്ടാക്കിക്കൊണ്ട് പണം ഉണ്ടാക്കാനുള്ള തട്ടിപ്പരിപാടി അത് കാണിച്ചു കൂട്ടുന്നത്. ദൈവത്തെ ഞാൻ കർത്താവിന്റെ വചനം എന്താ പറഞ്ഞ, ഞാൻ നിന്നിലൊക്കെ ചെയ്ത അത്ഭുതങ്ങളും സോദോണിലും സേരിലും ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ എന്നേ അവർ റെട്ടിലും വെണ്ണീരിലും ഇരുന്ന് മാനസാന്തരപ്പെട്ടേനെന്നാ പറഞ്ഞേ. നിന്നെ ഈ ബെന്തക്കോസ് എന്ന് പറയുന്ന വൃത്തികെട്ട കള്ളന്മാരെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ഹിന്ദുക്കള്. ദൈവത്തെ കച്ചവടം ചെയ്യുന്ന ഇവ ഈ ജാതി വൃത്തികെട്ട വർഗത്തെക്കാളും ഹൃദയം കൊണ്ട് വിനീത് ഉണ്ണി, വിനീത് ഉണ്ണി പൂർണ്ണമായും സംഖ്യയാക്കും കേട്ടോ ചേച്ചി. ഇനി അവന്മാർ സംഖ്യ പറഞ്ഞാൽ എന്താ, കൊങ്ങി പറഞ്ഞാൽ എന്താ, എന്ത് പറഞ്ഞാൽ എന്താ, ഞാനുള്ള സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ ഇനി സംഖ്യ എന്ന് വിളിക്കുന്നെങ്കിൽ 100% ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ആ സംഖ്യ വിളിയെ ഞാൻ അഭിമാനത്തോടുകൂടി ഏൽക്കും. അല്ലാതെ ഇങ്ങനെ സംഖ്യ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടോ എന്നെ ചാണകം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഞാനിതൊന്നും ഈ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കാൻ പോണില്ല. ദൈവത്തെ വിറ്റ് കാശാക്കി കൊള്ളയടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് യേശുവേ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഹൃദയം ഉരുക്കത്തോടുകൂടി ദൈവമെന്ന് കണ്ട് ചിന്തിക്കുന്ന ഒരു ഹിന്ദു എന്നറിയാമോ? നിങ്ങൾക്കറിയാമോ വൃത്തികെട്ട ജനമേ, ഈ ബെന്തക്കോസ് എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരെ, ക്രിസ്ത്യാനി എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരെ, നിനക്കൊക്കെ നിന്റെ ദൈവം കളിപ്പാവയാ. നിനക്കൊക്കെ നിന്റെ ദൈവം നിന്റെയൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തുന്ന കുട്ടിഭൂതത്തെ പോലെയാ. നീ പറയുന്ന സമയത്ത് വന്ന് നിനക്ക് ഗുണ്ടയായിട്ട് പ്രവർത്തിക്കണം, നീ പറയുന്ന സമയത്ത് അവനെ പോയി തൊടണം, അവനെ പിടിക്കണം, അവനെ അടിക്കണം, ഇവന് അത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഗുണ്ടയാക്കി നീ വെച്ചിരിക്കുക. നിനക്ക് തട്ടിക്കളിക്കാനുള്ള ഗുണ്ടയും നിനക്ക് പണപ്പിരിവെടുത്ത് നിനക്ക് അമ്മ തായെ പസിക്കാന്ന് പറഞ്ഞ് തിന്ന് തെണ്ടി തിന്നാൻ വേണ്ടിയിട്ട് നീ കയ്യും കാലും കെട്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാവയെപ്പോലെ ആക്കി വെച്ചിരിക്കുക ദൈവത്തെ. പക്ഷേ ഹിന്ദുക്കൾ അവരോട് അവരിടത്ത് അവര് നിന്റെയൊക്കെ സഭയിൽ വരുന്നതിന് മുമ്പേ, നിന്റെയൊക്കെ സഭയിൽ വന്നതിന് ശേഷം അവറ്റങ്ങളും ഇതുപോലെ ഈ നിന്റെയൊക്കെ സഭയിലുള്ള അംഗമായി കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ അവറ്റങ്ങൾക്കും നീ കാണിക്കുന്ന അതേ ഇതേ കാണിക്കുന്നുള്ളൂ, ബഹുമാനമേ കൊടുക്കുന്നുള്ളൂ. നീയൊക്കെ എന്ത് ബഹുമാനമോ ദൈവത്തിന് കൊടുക്കുന്ന അതേ ബഹുമാനമേ കൊടുക്കുന്നുള്ളൂ. പക്ഷെ നിന്റെ സഭയിൽ വരാത്തതിന് മുമ്പേ ഉള്ളൊരു ഹിന്ദുവിനോട് പോയി ചോദിക്ക്, നീ അവനോട് ചോദിക്ക്, യേശു ആരെന്ന് ചോദിക്ക അവനോട്.
അവൻ പറയും, അയ്യോ സർവേശ്വരൻ, അയ്യോ ദൈവമാണേ, യേശു തമ്പുരാനേ എന്നവൻ ഉള്ളുകൊണ്ട് ഭക്തിയോടെ വിളിക്കും. അവനല്ലേ ശ്രേഷ്ഠൻ നിന്നെയൊക്കെ കാലും. അവനല്ലേ ശ്രേഷ്ഠൻ നിന്നെയൊക്കെ കാലും. ഏ വിവരദോഷികളെ, എടാ വിവരം കെട്ടവന്മാരെ, നീയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ പാവത്തുങ്ങളെ കൊണ്ടുപോയി ഇരട്ടി നരകത്തിൽ തള്ളുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ഹിന്ദുക്കളും നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ നിന്നും വന്ന് മതം പരിവർത്തനം നടത്തിക്കൊണ്ടുപോയി മതപരിവർത്തനം നടത്തുവാനുള്ള നിയമം ഇന്ത്യയിൽ നിന്ന് എടുത്തു മാറ്റണം. മനസ്സിലായോ? ഒരുത്തന് ഏത് മതത്തിലും വിശ്വസിക്കാം, ഓക്കെ വിശ്വസിക്കാം. എന്തിനാ വീട്ടാന്തോറും കയറി ഇറങ്ങി? എന്ത് ഇവന്മാര് മുസ്ലിങ്ങളുടെ വീട്ടിൽ പോയി കയറി ഇറങ്ങുന്നിറങ്ങാത്ത എന്ത് മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെടണ്ടേ? ഹിന്ദുക്കൾ മാത്രം രക്ഷിക്കപ്പെട്ടാൽ മതിയോ? ഇല്ല, അറിയാണ്ട് ചോദിക്കുക, ഹിന്ദുക്കൾ മാത്രം രക്ഷിക്കപ്പെട്ടാൽ മതിയോ? മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെടണ്ടേ? മുസ്ലിങ്ങൾ സ്വർഗത്തിലെ പോണ്ടേ? ഓ, അപ്പം ഇവന്മാര് മുസ്ലിങ്ങളടുത്ത് പോകാത്ത എന്തുകൊണ്ടാ? ഇവന്മാര് പിന്നെ പെന്തക്കോസുകാരന്മാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന എന്തുവാ? മുസ്ലിങ്ങൾ വിളിക്കുന്നതും ഇവർ വിളിക്കുന്ന ദൈവം തന്നെയാണോ? അതുകൊണ്ടാണോ മുസ്ലിങ്ങൾക്ക് സ്വർഗത്തിൽ പോകേണ്ട ആവശ്യമില്ല, മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾ പെന്തക്കോസുകാരെ ഹിന്ദുക്കളെ മാത്രം, അതും ഹിന്ദുക്കളിൽ ഏറ്റവും ഇല്ലായ്മപ്പെട്ടുകാരെ തപ്പിപ്പിടക്കും. കാരണം ഇവരെ പിടിക്കാൻ എളുപ്പം, കാരണം അവരുടെ കഷ്ടതയും അവരുടെ ദാരിദ്ര്യവും അതൊക്കെ മുതലെടുത്തവരെ പിടിക്കാൻ എളുപ്പമാണ്. നല്ല ഉള്ളവന്റെ വീട്ടിൽ പോയി പിടിക്കാൻ ഭയങ്കര പാടാ. ഉള്ളവന്റെ വീട്ടിൽ പോയിട്ട് അവരെയൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാ. പക്ഷെ ഹിന്ദുക്കളെ ഏറ്റവും ഇല്ലായ്മപ്പെട്ട് കിടക്കുന്നവനെ പിടിക്കാൻ എളുപ്പമാ. എന്നിട്ട് ഡയലോഗ് ഇടും. എന്തുവാ ഡയലോഗ് ഇടുന്നത്? ഡയലോഗ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ കർത്താവിന്റെ വചനം ലോകം മുഴുവനും വിഗ്രഹാരാധനയിൽ മുഴുകിൽ കിടക്കുന്ന ജനത്തോട് സത്യദൈവത്തെക്കുറിച്ച് പറയണ്ട. നീ അങ്ങനെ സത്യദൈവത്തെക്കുറിച്ച് പറയണ്ടെന്നേ. നിന്നോട് സത്യദൈവത്തെക്കുറിച്ച് പറയാനല്ല പറഞ്ഞത്. നീ എന്നോട് സത്യദൈവം നിന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ ആദ്യം ജീവിച്ച് അവൻ്റെ അടുത്ത് നീ കാണിക്കാദ്യം. ഒരു ഹിന്ദു നിന്റെ അടുത്തുണ്ടെങ്കിൽ അവനോട് നീ നിന്റെ ജീവിതം കൊണ്ട് കാണിക്കും നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട്. ആദ്യം നീ നിന്റെ ജീവിതം കൊണ്ട് ക്രിസ്ത്യാനിയാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, നീ ക്രിസ്ത്യാനിയാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നിന്റെ അടുത്ത് വരുന്നവൻ നിന്റെ സ്വഭാവം കൈക്കൊള്ളും. അവൻ നിന്നെപ്പോൾ നിന്റെ സ്വഭാവം കൈക്കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ആ മാനുഷിക സൗഹാർദ്ദം തന്നെ അവിടെ ദൈവസ്നേഹവും ദൈവരാജ്യവും വെളിപ്പെട്ട് കഴിഞ്ഞു. നിന്നെയൊക്കെ ദൈവരാജ്യം ഭൂമിയിൽ പണിയാൻ പറഞ്ഞത് ഈ തരത്തിലാ. അല്ലാതെ ഹല്ലേ ലുയ്യ കൃപ കൃപ സ്തോത്രം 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 എന്ന് പറഞ്ഞ് നിന്നെ കിടന്ന് നിന്റെ സഭയ്ക്കകത്ത് കിടന്ന് ബഹളം വെച്ച് കൂട്ടിയടിച്ച് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടാൻ വേണ്ടിയിട്ടല്ല കർത്താവ് നിന്നോടൊക്കെ സഭയുണ്ടാക്കാൻ പറഞ്ഞേ.
പ്ലീസ് ആൻസർ, ജൂതൻ എല്ലാം നല്ലവരാണോ? ബെൻസൺ ബെൻസൺ, ജൂതർ എല്ലാം നല്ലവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദന്മാരിൽ തന്നെ ഹർദികൾ, ഹസദിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഓർത്തഡോക്സ് ജൂയിഷ് ഉണ്ട്. ഈ ഓർത്തഡോക്സ് ജൂയിഷ് എല്ലാം നല്ലവരാണ്. എല്ലാ യഹൂദന്മാരും ഏകദേശം പൊതുവേ അക്രമാസക്തരല്ല, അവരെല്ലാവരും സോഫ്റ്റ് കോർണർ ഉള്ളവരാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വാസമുള്ള ഏറ്റവും കൂടുതൽ യഹൂദന്മാരെന്ന് പറയുന്നത് ഈ ഓർത്തഡോക്സ് യഹൂദന്മാരാണ്. അവരെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അവരാർക്കും ദോഷം ചെയ്യാൻ പോകുന്നവരല്ല, അവരൊന്നും മതം മാറ്റാൻ നടക്കുന്നവരൊന്നുമല്ല. മനസ്സിലായോ? സജിത സജി, തീർച്ചയായിട്ടും ഹിന്ദുക്കൾക്ക് മനസ്സിൽ നിഷ്കളങ്കതയുണ്ട്. അവരെ പിടിക്കാൻ ഇവന്മാർക്ക് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇവന്മാർ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഹിന്ദുക്കളെ മുഴുവനും വേട്ടയാടി പിടിച്ചത്. ഉൾഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് പാവപ്പെട്ട ഹിന്ദുവിനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പറയും, ഓ കർത്താവ് നിന്റെ സഹോദരോ, നിന്റെ കഷ്ടതയിൽ നിന്നെല്ലാം കർത്താവ് നിന്നെ രക്ഷിക്കും, കർത്താവ് അവിടുന്ന് വന്നിരിക്കുന്നത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിന്റെ പാപങ്ങളെ വിടുവിക്കാൻ വേണ്ടിയിട്ടാണ് സഹോദര എന്ന് പറഞ്ഞ് ദിനം പ്രതി ദിനം പ്രതി അവനോട് പറഞ്ഞ് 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 ഒട്ടന്നെ സ്നാനത്തിന്റെ കഥ പഠിപ്പിക്കും. കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഇഞ്ചക്ട് ചെയ്യുക. എന്നിട്ട് പറയും, നീ സ്നാനപ്പെട്ടാൽ മാത്രമേ നീ ക്രിസ്തുവിന്റെ മകനായി ജീവിക്കത്തുള്ളൂ, നീ സ്നാനപ്പെടുന്നത് പോലെ നീ പുതിയ സൃഷ്ടിയായി അങ്ങ് മാറിക്കഴിയുമെന്ന് പറയും. എന്നിട്ട് പിടിച്ചവനെ അങ്ങ് വെള്ളത്തിൽ മുക്കും, പൊക്കിയെടുത്തുകൊണ്ട് വരും. പിന്നെ വെള്ളത്തിൽ മുങ്ങി പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ സഭയുടെ അടിമ. അവൻ ഏത് IPC-യിലാണോ IPC-യുടെ അടിമ, AG-യിലാണോ AG-യുടെ അടിമ, ചർച്ച് ഓഫ് ഗോഡിലാണോ ചർച്ച് ഓഫ് ഗോഡിന്റെ അടിമ. ആ സഭയിൽ നിന്ന് പിന്നെ അവൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഷോ പിന്മാറ്റക്കാരൻ, സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞവൻ, അയ്യോ ഇവൻ. അതായത് സെയിം തീവ്രവാദികൾ, സെയിം ആരാണ് ഈ മദ്രസ പൊട്ടന്മാരുടെ വേറൊരു വേർഷൻ. ഈ രണ്ടും കണക്കെല്ലാം 19. ഈ മദ്രസ പൊട്ടന്മാരും എന്തുവാ പഠിപ്പിക്കുന്നത് വിധം തന്നെയാണ് ഇവന്മാരും പഠിപ്പിക്കുന്നത്. കർത്താവ് ഇവന്മാരുടെ വിചാരം എന്ന് പറയുന്നത് കർത്താവിനെ ഇപ്പം ആരാധിക്കാൻ ആളെ കിട്ടാതെ കിടക്കുക. സ്വർഗത്തിൽ ഇപ്പം ആരാധിക്കാൻ ആളും പേരും ഇല്ലാതെ ഇവന്മാരോട് പറഞ്ഞു വിട്ടിരിക്കുക കർത്താവ്. നിങ്ങൾ നാട്ടുകാരെയൊക്കെ പോയി സ്നാനപ്പെടുത്തിക്കൊണ്ട് സഭയിലിരുത്തിയിട്ട് അല്ലേ ലുയ്യ ചോത്രം ചോത്രം ബഹളം വെക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുക. അങ്ങനെ നിങ്ങൾ ബഹളം വെച്ച് എന്നെ ആരാധിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഞാൻ നിങ്ങളുടെ ആരാധനയിൽ സംതൃപ്തനായി കഴിഞ്ഞു മകനെ, നിനക്ക് സ്വർഗത്തിലേക്ക് വരാം. പിന്നെ കർത്താവിന് ആരാധന കിട്ടാതെ അങ്ങ് വിഷമിച്ച് തളർന്നിരിക്കുക കർത്താവ്. എന്നടാ ഒരുത്തൻ ആരാധന തരുമെന്ന് പറഞ്ഞ് കാത്തോണ്ട്. അതുകൊണ്ട് നാട്ടുകാരെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് കൊട്ടും പാട്ടും ബഹളവും വെച്ച് ശമ്പാ വാടാ റീബല വാടാ റൂബല വാടാന്ന് ബഹളം വെക്കണം. എന്നാൽ മാത്രമേ യുവമാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ?